Hello friends, good morning. എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഞ്ജു ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായി ജോലിക്ക് കയറിയത് കണ്ണനെയും അതിലുപരി മഹാലക്ഷ്മിയുടെ മനസ്സ് വല്ലാതെ ഉലയ്ക്കുന്നു. ശേഷം ഉണ്ണി കൺസ്ട്രക്ഷൻ സൈറ്റിൽ എത്തുന്നുണ്ട്. അവിടെ വെച്ച് ഉണ്ണിയെ കാണുന്ന സാഗറാണെങ്കിൽ ഉണ്ണിയുടെ കണ്ണിൽ പെടാതെ ഒഴിഞ്ഞു മാറി നടക്കുന്നു. ഉണ്ണിയാണെങ്കിൽ അവിടെ എത്തി വർക്കേഴ്സിനെ നിയന്ത്രിക്കാനും ശാസിക്കാനൊക്കെ തുടങ്ങുന്നുണ്ടെങ്കിലും ആരും അതൊന്നും മുഖവിലയ്ക്കെടുക്കുന്നില്ല. ഇതേ സമയം മഹാലക്ഷ്മിയും ചീഫ് എഞ്ചിനീയർ ബാലചന്ദ്രൻ സാറും കൺസ്ട്രക്ഷൻ സൈറ്റിൽ എത്തുന്നുണ്ട്. അവിടെ വെച്ച് ഉണ്ണിയെ കാണുന്ന മഹിയാണെങ്കിൽ നിന്നോട് ഇവിടെ വരരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, നിനക്ക് പറഞ്ഞിട്ടുള്ള ജോലി നീ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഉള്ള ജോലി കൂടി നഷ്ടപ്പെടും, അവിടെ സ്വന്തമോ ബന്ധമോ ഒന്നും ഞാൻ നോക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിലാളികളുടെ മുന്നിൽ വെച്ച് തന്നെ ഉണ്ണിയെ നിർത്തിപ്പൊരിക്കുന്നുണ്ട് മഹാലക്ഷ്മി. ഇതേ സമയം സാഗറാണെങ്കിലും മഹിയെ അവിടെ വെച്ച് കാണുന്നുണ്ടെങ്കിലും വല്ലാതെ തന്നെ ഭയപ്പെടുന്നു. സാഗർ വീണ്ടും മഹിയുടെ കണ്ണിൽ പെടാതെ മുഖമൊക്കെ മറച്ചുകൊണ്ട് ജോലി ചെയ്യുകയാണ് കേട്ടോ. പക്ഷേ സാഗറിനെ ഞെട്ടിച്ചുകൊണ്ട് ഉണ്ണി സാഗറിനെ തിരിച്ചറിയുന്നുണ്ട്. ഉണ്ണിയുടെ മുന്നിൽ അകപ്പെട്ടു പോയ സാഗറാണെങ്കിൽ വല്ലാതെ തന്നെ ഭയപ്പെടുന്നു. തുടർന്ന് ആ മേസ്തിരിയെ വിളിച്ചിട്ട് ഉണ്ണി പറയുന്നുണ്ട്, എൻ്റെ കുടുംബത്ത് കരി വാരി തേച്ച ഇവനെയാണോ താൻ ഇവിടെ പണിക്ക് വെച്ചത്, കള്ള റാസ്കലാണിവൻ എന്ന് പറഞ്ഞുകൊണ്ട് സാഗറിനെ അതിക്രൂരമായിട്ട് ചവിട്ടി വീഴ്ത്തുന്നുണ്ട്. അവിടെ നടക്കുന്ന ഈ ബഹളങ്ങളെല്ലാം കേട്ട് മഹാലക്ഷ്മിയും ചീഫ് എഞ്ചിനീയറും ആ ഭാഗത്തേക്കൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് സാഗർ അവിടെ തൊഴിലാളിയായിട്ട് വന്നിട്ടുള്ള കാര്യം മഹിയും അറിയുന്നത്. അപ്പോൾ സാഗറിനെ ആ വേഷത്തിൽ കാണുന്ന മഹിക്ക് വല്ലാതെ തന്നെ വിഷമാവുന്നുണ്ട്. ഉണ്ണിയാണെങ്കിൽ കിട്ടിയ അവസരം ശരിക്കും മുതലെടുത്തുകൊണ്ട് മഹിയുടെ നേരെ പൊട്ടിത്തെറിക്കുന്നു. അവരിവിടെ ജോലിക്ക് കയറിയത് അതിന് പിന്നിൽ നിങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് മഹിയെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. തുടർന്ന് ബാലകൃഷ്ണൻ സാറാണെങ്കിൽ എന്താ മേഡം പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ സാഗർ നടന്നതെല്ലാം പറയുന്നുണ്ട്. ജോലി പോയതോടെ ജീവിക്കാൻ വേറെ വഴിയില്ലാതായെന്നും അപ്പോഴാണ് ഇവിടെ ഒരു വർക്കറിൻ്റെ ഒഴിവുണ്ട് എന്ന് മനസ്സിലായത്, അങ്ങനെയാണ് ഇവിടെ ജോലിക്ക് കയറിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം സാഗർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാഗർ ഇത് പറയുമ്പോൾ തന്നെ കൈയടിച്ചുകൊണ്ട് ഉണ്ണി വന്നിട്ട് നല്ല തിരക്കഥ, ഇവൻ പറയുന്നതൊന്നും ആരും വിശ്വസിക്കരുത്, പഠിച്ച കള്ളനാണ് ഇവൻ, വിവാഹം കഴിഞ്ഞ എൻ്റെ പെങ്ങളെ വല വീശി പിടിച്ച് കടത്തിക്കൊണ്ട് പോയതാണ് ഇവൻ, അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് നിങ്ങളുടെ ഈ മേഡവും. ഇപ്പം എനിക്ക് ഒരു കാര്യം മനസ്സിലായി, നിങ്ങളും അയാളും തമ്മിൽ ഇപ്പോഴും ഇടപാടുണ്ടെന്നാണ്, അതിനു വേണ്ടി തന്നെയാണ് ഇവനിവിടെ ജോലിക്കെടുത്തത്, ഇവിടെ ആവുമ്പോൾ രണ്ടു പേർക്കും സൗകര്യമായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയും സാഗറിനെയും ചേർത്ത് എല്ലാ കഥകൾ മെനയാണ് കേട്ടോ ഉണ്ണി. അവരെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മഹിക്കാണെങ്കിൽ ശരിക്കും നിയന്ത്രണം വിടുകയും ഉണ്ണിയുടെ കരണടിച്ച് പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. നാക്കിന് എല്ലില്ല എന്ന് കരുതി എന്നും വിളിച്ച് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് താക്കീത് മഹി കൊടുക്കുന്നുണ്ട് കേട്ടോ ഉണ്ണിക്ക്.
തുടർന്ന് സാഗറിനോടായിട്ട് മഹി പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ടെക്സ്റ്റൈൽസിൽ വെച്ച് മഞ്ജുവിനെ കണ്ടു. അവളവിടെ തുച്ഛമായ ശമ്പളത്തിന് സെയിൽസ് ഗേളായിട്ട് ജോലിക്ക് കയറിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അവളെ ജോലിക്ക് വിട്ടിട്ട് താൻ വീട്ടിൽ വെറുതെ ഇരിക്കും എന്നാണ് ഞാനും കണ്ണേട്ടനും കരുതിയത്. എന്തായാലും എന്ത് ജോലി ചെയ്തിട്ടായാലും അവളെ സംരക്ഷിക്കാൻ തോന്നിയല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് സാഗറിനെ അഭിനന്ദിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ മഹി. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ നേരെ മേഘൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. തുടർന്ന് സാഗർ കൺസ്ട്രക്ഷൻ സൈറ്റിൽ പണിക്ക് വന്നിട്ടുള്ള കാര്യവും മഞ്ജു ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ട് ജോലിക്ക് പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മേഘൻ പറയുന്നുണ്ട്, സാഗർ ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുകയാണെങ്കിലും കേസ് കോടതിയിലെത്തുമ്പോൾ കോടതി എന്തായാലും അവനെ ശിക്ഷിച്ചോളും. പിന്നെ മഞ്ജു അവളും ആ ടെക്സ്റ്റൈൽസിൽ ഇനി അധിക കാലമൊന്നും ജോലി ചെയ്യില്ല, അതിന് എന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറയുമ്പോൾ ജീവിക്കാൻ കഴിയാതെ അവൾ വന്ന് മേഘേട്ടൻ്റെ കാൽക്കൽ വീഴണം എന്ന് ഉണ്ണി പറയുമ്പോൾ സാഗർ ജയിലിൽ പോയാൽ പിന്നെ മഞ്ജുവിന് ആശ്രയം ഞാൻ മാത്രമേ ഉള്ളൂ ഉണ്ണി എന്ന് പറയുന്നുണ്ട് കേട്ടോ മേഘൻ. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തുന്ന സാഗറാണെങ്കിൽ സൈറ്റിൽ നടന്ന കാര്യങ്ങളെല്ലാം മഞ്ജുവിനെ അറിയിക്കുന്നു. അത് കേട്ട് വല്ലാതെ തന്നെ ഭയപ്പെടുന്നുണ്ട് കേട്ടോ മഞ്ജു. എങ്ങനെയെങ്കിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് കരുതുമ്പോൾ അതിനും ആരും സമ്മതിക്കുന്നില്ലല്ലോ സാഗറേട്ട എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ് മഞ്ജു ചെയ്യുന്നത്. അപ്പോൾ മഞ്ജുവിനെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ വല്ലാതാവുന്നുണ്ട് സാഗരം. പിന്നീട് പിറ്റേ ദിവസം മഞ്ജു ആണെങ്കിൽ ടെക്സ്റ്റൈൽസിൽ ജോലിക്കെത്തുന്നു. അപ്പോൾ മഞ്ജുവിനെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് അവിടെ നടക്കുന്നത്. കാരണം മഞ്ജുവിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു എന്നുള്ളൊരു കാര്യം മാനേജർ അറിയിക്കുന്നുണ്ട് കേട്ടോ. കഞ്ചാവ് കേസിൽ പ്രതിയുടെ ഭാര്യയാണ് എന്നറിയാതെയാണ് ഞങ്ങൾ തന്നെ ഇവിടെ ജോലിക്ക് വെച്ചത്, ഇനി തനിക്ക് ഇവിടെ ജോലിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജുവിനെ അവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ നിന്ന് കളിച്ചിരിക്കുന്നത് മേഘൻ തന്നെയാണ്. അവർക്ക് ഒരു ഇൻഫർമേഷൻ കൊടുത്ത് മഞ്ജുവിൻ്റെ ജോലി തെറിപ്പിക്കുന്നുണ്ട് മേഘൻ. പിന്നീട് സാഗർ കൺസ്ട്രക്ഷൻ സൈറ്റിൽ തൊഴിലാളിയായിട്ട് വന്നിട്ടുള്ള കാര്യം മഹിയും കണ്ണനെ അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനാണെങ്കിലും അത് കേട്ട് വല്ലാതാവുന്നുണ്ട്. ഉണ്ണി അവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ചും മഹി പറയുന്നുണ്ട്. സാഗറിനെയും തന്നെയും ചേർത്ത് ഇല്ലാ കഥകൾ മേനയാണ് അവൻ തുടങ്ങിയത്, അവസരം മുതലെടുത്ത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തി എന്ന് മഹി പറയുന്നുണ്ട് കേട്ടോ കണ്ണനോട്. അപ്പോൾ മഞ്ജുവിൻ്റെ ജീവിതം ഇനി എന്തായിത്തീരും എന്നുള്ളൊരു കാര്യം ആലോചിച്ച് വല്ലാതെ തന്നെ വിഷമിക്കുന്നുണ്ട് കണ്ണനും മഹിയും. പിന്നീട് സാഗറിന് അവിടെ ജോലി കൊടുത്തത് മഹിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദുർഗ മഹിയുടെ നേരെയും കുറ്റം ആരോപിക്കുന്നുണ്ട്. അതായത് സാഗറും മഹാലക്ഷ്മിയും തമ്മിൽ ഇപ്പോഴും ഇടപാടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിയെപ്പോലെ തന്നെ ദുർഗയും മഹാലക്ഷ്മിയുടെ മേൽ കുറ്റം ആരോപിക്കുന്നു. പക്ഷെ കണ്ണൻ അവർക്ക് നല്ല മറുപടി കൊടുത്ത് അവരുടെ വായടപ്പിക്കുന്നുണ്ട്. പിന്നീട് ഉണ്ണിയിൽ നിന്നും സാഗറിനെ അനുഭവിക്കേണ്ടി വരുന്ന ഈ ക്രൂരത അറിയുന്ന മാർക്കോ ആണെങ്കിൽ ശരിക്കും ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ്. ഉണ്ണിക്ക് അവന് അവൻ്റെ ഈ തെമ്മാടിത്തരത്തിനൊക്കെ അവന് കൊടുക്കേണ്ടത് കൊടുക്കാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. പലപ്പോഴായിട്ട് കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും അവൻ ദ്രോഹിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ സാഗറിൻ്റെ ദേഹത്തും അവൻ കൈവച്ചിരിക്കുന്നു. ഇവനെ ഇനി എന്തായാലും അവനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോ സാഗറിന് വേണ്ടിയിട്ട് ഉണ്ണിയോട് അതേ നാണയത്തിൽ തന്നെ നല്ല തിരിച്ചടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാർക്കോയിൽ നിന്നുള്ള ആ ഒരു തിരിച്ചടി ഉണ്ണിക്ക് ഒട്ടും താങ്ങാൻ കഴിയുന്നില്ല. അവനെ ശരിക്കും പഞ്ഞിക്കിടുന്നുണ്ട്. എന്തായാലും സാഗറിൻ്റെ ആത്മാർത്ഥതയും മഞ്ജുവിനോടുള്ള സ്നേഹമൊക്കെ സത്യസന്ധമാണെന്ന് തിരിച്ചറിയുന്ന കണ്ണനും മഹാലക്ഷ്മിയാണെങ്കിൽ സാഗറിനെ കമലേശ്വരം ഫിനാൻസേഴ്സിൽ തന്നെ ജോലി കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം കുറച്ച് കഷ്ടപ്പാടിലൂടെയാണ് സാഗറും മഞ്ജുവും കടന്നു പോകുന്നത് എങ്കിലും അവസാനം സാഗറിൻ്റെ ആ സ്നേഹവും ആത്മാർത്ഥതയും സത്യസന്ധമാണെന്ന് തിരിച്ചറിയുന്ന കണ്ണനും മഹാലക്ഷ്മിയും മഞ്ജുവിനെയും സാഗറിനെയും ചേർത്ത് പിടിക്കുകയും അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉണ്ണി അവരുടെ ഇടയിൽ കയറി കളിക്കാൻ നോക്കുമ്പോൾ അവസാനം ഉണ്ണിക്ക് തന്നെ അത് പാരയായിട്ടാണ് വരുന്നത്. ഉണ്ണിയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട് സാഗറിനെ ആ സ്ഥാനത്ത് ചേർത്ത് പിടിക്കുകയാണ് കണ്ണൻ ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു നല്ല എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.